ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു കറിയാണ് ഇന്ന് ചെയ്യുന്നത്. അത് ഞാൻ പിന്നെ നമ്മൾ ചേമ്പും താൾ കൊണ്ടുള്ള ഒരു കറിയാണ് ചെയ്യുന്നത്. അത് വളരെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലയോ, നമുക്ക് ഇങ്ങനെയുള്ള കറികളൊക്കെ നമുക്കിപ്പോൾ കൂട്ടേണ്ട സമയം, അതുപോലെ തന്നെ ഇലക്കറികൾ, പിണ്ടിയെ, ഇങ്ങനെയൊക്കെ ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ചേമ്പ് ചേമ്പും താളെന്ന് പറഞ്ഞത് ഞാൻ എടുക്കുന്നത് ചീമച്ചേമ്പിൻ്റെ താളം എടുക്കുന്നത്. അല്ലാത്ത നമ്മുടെ ചെറിയ രീതിയിലുള്ള വേറെ താളമുണ്ട്. അത് പിന്നെ ഇപ്പം ഏത് താളം എടുത്താലും നമുക്ക് ചൊറിയത്തില്ല. ചേമ്പും താളം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇപ്പം കർക്കിടക മാസം ആയതുകൊണ്ട് ചൊറിയത്തില്ല ചേമ്പും താളിന്. ചേമ്പ് താൾ ആ നമുക്ക് അതാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ചേമ്പും താളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഈ സമയങ്ങളിലൊക്കെ ഇത് കഴിക്കണമെന്നാണ് പറയുന്നത്. കൂടുതലും നമ്മൾ കർക്കിടക മാസത്തിലാണ് ഇങ്ങനെയുള്ള കറികളൊക്കെ വയ്ക്കുന്നത്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ചേമ്പും താൾ നമുക്ക് അരിഞ്ഞെടുക്കാമേ. അതിൻ്റെ ഈ പുറത്ത് ഇതിൻ്റെ ഇതിങ്ങനെ നമുക്ക് കളയാം. ഇത് ഇതിൻ്റെ പുറത്ത് ഇത് നമുക്ക് കളയാം. കളഞ്ഞിതിൻ്റെ ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ ചൊറിയത്തേ ഇല്ലിത്. ഇത് പിന്നെ ഏത് സമയത്തും നമുക്ക് ഉപയോഗിക്കാം. എന്നാലും കർക്കിടക മാസത്തിലാകുമ്പോൾ ഒട്ടും ചൊറിയത്തില്ല. വേറെ നമുക്ക് ഞാൻ പറഞ്ഞില്ലയോ, വേറെ ചെറിയ ചേമ്പിൻ്റെ സൈസ് ഉള്ളതുണ്ട്. അത് അതാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ കർക്കിടക മാസത്തിലുള്ളൂ ചൊറിയാതിരിക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ എടുത്താൽ അത് ചൊറിയും. നമുക്കിങ്ങനെ ഇതിൻ്റെ പുറത്ത് ഇത് ഇത് കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ കുറച്ച് ചേമ്പും താളം എടുത്തിട്ടുള്ളൂ. ഇവിടെ ഇവിടെ ഇത്രയും മതി നമുക്ക്, ഒരുപാട് നമുക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ അതുപോലെ അതുകൊണ്ട് ഞാൻ രണ്ട് രണ്ടെണ്ണത്തിൻ്റെ രണ്ടെണ്ണം തികച്ചെടുത്തിട്ടില്ല. ഇത് വേണ്ട, ഇതുപോലെ നമ്മളെ ഇതുപോലെ നമ്മൾ വട്ടത്തിലരിയുക. ഇത് പിന്നെ എളുപ്പം വേകുന്ന, നമുക്ക് ഒറ്റ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഇത് നമുക്ക് ഇത് ചെയ്തെടുക്കാനായിട്ട്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഇത് തുമരയിട്ടും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചക്കക്കുരു കൊണ്ടും ചെയ്യാം. ചക്കക്കുരു ഇടും വേണേലും ഇടാം. ചക്കക്കുരുവും തുമരയും കൂടെ വേണമെങ്കിൽ ഒരുപോലെ ഇട്ടിട്ടാണെങ്കിലും ചെയ്യാം. വളരെ രുചിയാണ് അങ്ങനെ ചെയ്താൽ. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് തുമര മാത്രമേ ഇടുന്നുള്ളൂ. രണ്ട് അരിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ശകലം വലിപ്പത്തിൽ ഇത് അരിഞ്ഞേക്കുന്ന കാര്യമുണ്ട്. ഇത് പെട്ടെന്നങ്ങ് വെന്തലന്ന് പോകുന്നത്. ചേമ്പുനാളെന്ന് പറഞ്ഞാൽ രണ്ട് ഒരാവി വന്നാൽ മതി, പെട്ടെന്ന് ഇത് റെഡിയാകും. നമുക്കിനി അതിനകത്ത് ചേർക്കേണ്ടത്, ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സവോള, നാല് പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. നമുക്കിതൊന്ന് ഇനിയൊന്ന് വഴറ്റാം. ചീനിച്ചട്ടി ചൂടായ നമുക്കിതിലോട്ടൊന്ന് വഴറ്റാമേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലോട്ട് കുറച്ച് കടുക് ഇടുവാണേ. കുറച്ച് കടുക് നമ്മൾ കുറച്ച് കടുക് ഇടുവാണേ. അത് പൊട പൊട്ടട്ടെ.
ഇതിലൂടെ മുളകിടുന്നേ. ഇനി വെളുത്തുള്ളി ഇടുവാണേ. ചെറുതായിട്ടൊന്ന് ഇതാ മൂക്കട്ടെ. ഇതിലോട്ടിനി സവോള, ഒരു സവോള ഞാനിത് അരിഞ്ഞത് കേട്ടോ. സവോള നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റുക. നമ്മൾ ഈ സവോള ഒന്ന് വഴന്ന് കിട്ടുന്ന താമസമേ ഉള്ളേ. പിന്നെ ഞാൻ പറഞ്ഞ താളെളുപ്പം വേകും, നമുക്ക് താളെളുപ്പം വെന്ത് കിട്ടുമല്ലോ. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി വഴന്ന് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവ ചേർക്കാം. രണ്ട് കറിവേപ്പില ഇടുക. ഇത് വഴന്ന് നമുക്കിതിലോട്ടാണെന്നുണ്ടെങ്കിൽ ഇനി താളിടാമേ. താളിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ അല്ലാതെ പിന്നെ വെള്ളം ഒഴിച്ച് അല്ലാതെ വെക്കുന്നതിലും ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാലേ. നമ്മളല്ലാതാണെന്നുണ്ടെങ്കിൽ താള് തന്നെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നതിനേക്കാളും പിന്നെ നല്ലതായിരിക്കും ഇങ്ങനെ ചെയ്താൽ. ഇതൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിനകത്തോട്ട് ചെറുതായിട്ട് നമുക്കിനി പൊടി ചേർക്കാം. നമുക്കിത് റെഡിയായിട്ട് വേണം നമുക്ക് കുക്കറിലോട്ട് നമുക്ക് തൊമര വേവിച്ചെടുക്കണം. ആ തൊമര വേകുന്ന താമസമേ ഉള്ളൂ. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നേ. മഞ്ഞൾപ്പൊടി ഇത് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുന്നേ. അതിന് നിറമുണ്ടല്ലോ, എരിവ് കുറവാണ്, അതുകൊണ്ട് നമ്മൾ നാല് പച്ചമുളക് ഇട്ടല്ലോ. ഇതൊന്ന് വഴറ്റുക. നമ്മളത് ഒരു സ്വല്പം ഉപ്പിടാം അതിനകത്തിലോട്ട്. ഇത് പിന്നെ താളെ ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനി തൊമര വേവിക്കുമ്പോൾ അതിനകത്ത് ശകലം ഇടുന്നുണ്ട്, അല്ലെ താളെ പിന്നെ ഉപ്പ് പിടിക്കത്തില്ലല്ലോ.
ഇത് വഴന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനിയും തൊമര വേവിച്ചെടുക്കാം. നമ്മൾ തൊമര വേവിക്കാൻ പോണേ. കുറച്ച് ഉപ്പിടുന്നേ. അതിലോട്ട് ശകലം മഞ്ഞപ്പൊടി കൂടെ ഇതിട്ടൊന്ന് ഇതും ഒറ്റ ഒരു പിന്നെ വിസിൽ വന്നാൽ മതിയല്ലോ. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. നമുക്കിനി അരപ്പ് തയ്യാറാക്കാമേ. അതിന് ഞാൻ ഇതിന് ഒരു ബൗള് തേങ്ങ എടുത്തേക്കുന്നത്. ഒരു ബൗള് തേങ്ങ, ചുമന്നുള്ളി, ജീരകം ഇത്രയും ഞാനതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി അത് നല്ലതായിട്ട് നമുക്ക് അരച്ചെടുക്കാം. പരിപ്പ് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുവാണേ. കുറച്ച് ഉടയുന്നത് നല്ലതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിതിനി അരപ്പ് ചേർക്കുവാണ് ഇതിലോട്ടെ. നന്നായിട്ട് അരക്കണേ. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് അര അരച്ചിട്ടുണ്ട്. നമ്മളിലോട്ടിനി ഈ പരിപ്പ് ഒഴിക്കുക. വെന്ത പരിപ്പ് നമുക്ക് വെള്ളത്തിൻ്റെ വെള്ളം വേണ്ട ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ചിലർക്ക് കുറുകി ഒരുപാട് കുറുകിയിരിക്കുന്ന ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി കൂടെ വെള്ളം ഉള്ളതാണ് ഇഷ്ടം. ഇത് ശകലം കൂടെ നമുക്ക് വെള്ളം ഒഴിക്കാമേ. ഒരുപാട് കുറുകിയിരിക്കുന്ന ആ താളൊന്ന് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കണം. ഒന്ന് വഴറ്റിയതല്ല ഉള്ളൂ. ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ, ഒന്ന് ആവി വരട്ടെ. തിള ചെയ്ത് ഇത്രയും ആയാൽ മതി. ഇത്രയും കുറുകിയിരുന്നാൽ മതി. ഇനി നമുക്കിതിനകത്തോട് കടുക് താളിച്ചൊഴിക്കാമേ. വളരെ ടേസ്റ്റി ചെയ്ത് നല്ല നമ്മളിച്ചിരി പരിപ്പൊക്കെ കൂടെ ചേർക്കുമ്പോഴേ ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ കടുക് താളിക്കാൻ പോവാണേ. ഒരു സ്പൂൺ കടുക് ഇട്ടു. ഒന്ന് പൊട്ടി വരട്ടെ. ഞാൻ ചുമന്നുള്ളി ഇടുവാണേ. രണ്ട് മൂന്ന് വറ്റൽമുളക്. ഇതൊന്ന് മൂക്കട്ടെ. ഇവിടെ രണ്ട് മൂന്ന് കറിവേപ്പില ഇടുക. രണ്ട് കറിവേപ്പില ഇടുക.
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. മിക്കവരും വെക്കുന്നുണ്ട് ഈ കറിയെ. എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ ഈ കറി മതി. മൂത്തെ ഒരു നിറത്തിന് വേണ്ടി ശകലം മുളക് പൊടി ചേർക്കുവാണേ. റെഡിയായി. നമ്മളിതിലോട്ട് ഒഴിക്കുവാണേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഈ കറിക്കകത്ത് പുളി പിഴിഞ്ഞൊഴിക്കുന്നത് കാണിക്കാൻ വിട്ടുപോയായിരുന്നേ. അത് നിങ്ങൾ ഇതിനകത്ത് പുളി പിഴിഞ്ഞൊഴിച്ച് ചേർക്കണം. അത് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തത്, അത് പിഴിഞ്ഞൊഴിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. കഷ്ണം എന്ന് വെച്ചാൽ പിന്നെ താളും പിന്നെ തൊമരയൊക്കെ അല്ല ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.